Hello my dear friends, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് ഞാനിവിടെ ഒരു ബനാന ബോൾസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല സിമ്പിളാണത്, അതുപോലെ തന്നെ വളരെ ഹെൽത്തിയുമാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. ഇതിലേക്ക് നമുക്ക് 3 പഴമാണ് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്. ഇത് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. എല്ലാം ഇവിടെ ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് കുറച്ച് ചിരകിയ തേങ്ങ, കുറച്ച് കപ്പലണ്ടി, അതുപോലെ ആവിലാണിത്, കുറച്ച് പഞ്ചസാര. ഇനി നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. നമുക്ക് അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറേശ്ശെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പഞ്ചസാര ആഡ് ചെയ്യാം. പഞ്ചസാര ഇല്ലെങ്കിൽ ശർക്കര ഇഷ്ടമുള്ളവർക്ക് ശർക്കര ആഡ് ചെയ്യാം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരുക്കി കൊടുത്ത് അരിച്ച് ചേർത്തെടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഈ പഞ്ചസാര ഒന്ന് ഉരുകി വരുന്ന ഒരു സമയം നമുക്ക് ഇതിലേക്ക് നമുക്കിനി പഴം ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുക്കാക്കി എടുക്കണം. നല്ലൊന്ന് വഴറ്റിയെടുത്താൽ മതി. പഴുത്ത പഴമാണെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡിയാവുന്നതാണ്.
ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം.
ഈ പഴം നന്നായിട്ട് വാടി കിട്ടണം. അതുവരെ നമുക്കിതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. പഴം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടെ ആഡ് ചെയ്യാം. എടുത്ത് വെച്ചിരിക്കുന്ന അവില്, കപ്പലണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നെയ്യിൽ വറുത്ത് വെച്ചതാണ്. ഇതും കൂടെ ഇതിൻ്റെ മുകളിലോട്ട് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം.
കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഏലക്കായുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് കുറച്ച് ഏലക്കായ പൊടിയും കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇത് നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. നമുക്ക് ഉരുളാക്കാൻ പറ്റുന്ന ഒരു പരുവായിട്ടുണ്ട്. ഇനി കുറേശ്ശെ നെയ്യോ അതുപോലെ ഓയിലോ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ കയ്യിലിങ്ങനെ തടവിയതിന് ശേഷം നമുക്കിത് ഉരുളാക്കിയിട്ട് എടുക്കാം. ഈ ഒരു വലുപ്പത്തിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ബ്രെഡ് പൊടിയാണ്. ഇത് 2 ബ്രെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 2 ബ്രെഡ് പൊടിച്ചെടുത്തതാണ്. ഇനി നമുക്കിതിലേക്ക് ഇതെല്ലാം കൂടെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. എല്ലാം അവിടെ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെ തന്നെ വേണമെങ്കിൽ കഴിക്കാം, നല്ല ടേസ്റ്റാണ്. ഞാനിവിടെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഫ്രൈ ചെയ്യാണ്ടാത്തവർക്ക് ഫ്രൈ ചെയ്യാതെയും കഴിക്കാം. ഇതെല്ലാം വേവിച്ച് വെച്ച സാധനമായതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. പഴമൊക്കെ നമ്മൾ നേരത്തെ തന്നെ കുക്ക് ചെയ്തെടുത്തതായതുകൊണ്ട് ഇനി ഒരുപാട് നേരമൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ചൂടായാൽ അത് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് ചൂടോടെ കൂടി കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുകയും ചെയ്യും. ബോൾസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചട്ടിയിൽ നിന്ന് മാറ്റിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബനാന ബോൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റാട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ഞാൻ എന്നും പറയുന്നത് പോലെ തന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. കൂടെ ആ ബെല്ലൈക്കണും കൂടെ അണേബിൾ ആക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് ആ സമയത്ത് തന്നെ ലഭിക്കാവുന്നതാണ്. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം.